ഹലോ, കുറേ ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അതിനൊരു റീസൺ ഉണ്ട്. അതെന്താണെന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എനിക്ക് തന്നെ ബർത്ത്ഡേ മന്തായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് നാളായിട്ട് വേണം വേണമെന്ന് ആഗ്രഹിച്ചൊരു സാധനം മേടിക്കാൻ പോയ ഒരു ഡേ ആണ്. സംഭവം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഒരു ചെറിയ ഗിഫ്റ്റ്. കുറേ നാളായിട്ട് ഞാൻ വേണം വേണമെന്ന് ആഗ്രഹിക്കുന്നു. പൈസ ഇല്ലാത്തത് കൊണ്ട്, ബഡ്ജറ്റ് ഇതായത് കൊണ്ട് ഞാൻ നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കുമായിരുന്നു. ഫൈനലി ഞാനതെങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുത്തു. ഓക്കെ, അപ്പം ഗിഫ്റ്റ് പണ്ടത്തെ പോലെ അങ്ങനെ കൂടെ അങ്ങനെയൊന്നുമില്ല. ഞാനൊരു 10-40 നൂല് മേടിച്ചായിരുന്നു. എനിക്ക് മുമ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്യും, പുറത്തങ്ങനെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു അങ്ങനെയൊന്നുമല്ല. പക്ഷെ എനിക്ക് എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പം ഇപ്പം ടച്ചൊക്കെ വിട്ടു. ഇപ്പോൾ കുറച്ച് പ്ലാനൊക്കെ ഉള്ളിലുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ നടത്തി തന്ന വലിയ ഉപകാരമായിരുന്നു. ഓക്കെ, അപ്പം വീഡിയോ ഇടാത്തത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ രാവിലെ ജോലിക്ക് പോകുന്നു, വൈകിട്ട് വരുന്നു, കടയിൽ കയറുന്നു, രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു, കടയിൽ കയറുന്നു. ഇത് തന്നെയാണ് എൻ്റെ കണ്ടന്റ്. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കണ്ടന്റ് എടുക്കാൻ ടൈം കിട്ടുന്നില്ല, എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടുന്നില്ല. അപ്പം കാണുമ്പോൾ നിങ്ങൾക്കത് ബോറായിട്ട് തോന്നിയാലോ എന്ന് കരുതിയിട്ടാണ്. കാരണം വേറെ ഒന്നും സ്പെഷ്യലായിട്ടില്ല. ഞാൻ രാവിലെ വരുന്നു, പോകുന്നു, വരുന്നു, പോകുന്നു, അത്രയേ ഉള്ളൂ. ജോലിക്ക് കയറി നിൽക്കണ ആ ഒരു ഇതിൽ അങ്ങനെയൊക്കെയാണ്. പിന്നെ ദാ എന്നത്തെയും പോലെ തന്നെ വീട്ടിലൊരു നഴ്സറി കുട്ടി ഉള്ളത് കൊണ്ട് ഞാനൊരു ഡയറി മിൽക്ക് വാങ്ങി വീടൊക്കെ.